കൊച്ചി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ നൂറ്റിയേഴ് പിന്നാക്ക വിദ്യാർത്ഥികളെ റോളിൽ നിന്നും നീക്കം ചെയ്യാൻ college ഒരുങ്ങുന്നു. പതിമൂന്ന് ദിവസത്തിനുള്ളിൽ മുപ്പതിനായിരം രൂപയോളം ഫീസ് അടച്ചില്ലെങ്കിൽ പുറത്താക്കുമെന്ന് കാട്ടി college സർക്കുലർ ഇറക്കി. വിദ്യാർത്ഥികളുടെ ഫീസ് ആനുകൂല്യം ജില്ലാ പട്ടിക വികസന ഓഫീസർ നിഷേധിച്ചതോടെയാണ് college പുറത്താക്കൽ നടപടിക്കായി ഒരുങ്ങുന്നത്.
S C O E C വിഭാഗത്തിൽപ്പെട്ട നൂറ്റിയേഴ് വിദ്യാർത്ഥികൾ കളമശ്ശേരി പോളിടെക്നിക്കിന്റെ ഈവനിംഗ് ബാച്ചിലുണ്ട്. പിന്നോക്ക വിഭാഗമായതിനാൽ ഫീസ് ഇളവ് ലഭിക്കുമെന്ന് പറഞ്ഞാണ് നിർധന കുടുംബത്തിൽപ്പെട്ട കുട്ടികൾക്ക് college അധികൃതർ പ്രവേശനം നൽകിയത്. എന്നാൽ ഏതാനും ദിവസം മുൻപ് കോളേജിലൊരു നോട്ടീസ് പ്രത്യക്ഷപ്പെട്ടു. വിദ്യാർത്ഥികൾക്ക് ഫീസ് ആനുകൂല്യം നിഷേധിച്ചുകൊണ്ടുള്ള ജില്ലാ പട്ടിക വികസന ഓഫീസറുടെ കത്തായിരുന്നു അത്. പിന്നാലെ മറ്റൊന്നുകൂടി വന്നെത്തി. ഡിസംബർ മൂന്നിനുള്ളിൽ മുപ്പതിനായിരം രൂപ അടച്ചില്ലെങ്കിൽ പുറത്താക്കുമെന്ന കോളേജിന്റെ മുന്നറിയിപ്പ്.
ഞങ്ങൾ അഡ്മിഷൻ എടുത്ത സമയത്ത് അവർ പറഞ്ഞത് നിങ്ങൾക്ക് ഫീസ് ആനുകൂല്യം ഉണ്ട്, ഒരു ഫീസും ഈ മൂന്ന് വർഷവും ഒരു ഫീസും അടയ്ക്കേണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ആ ഒരു ഇതിൽ കാരണം കൊണ്ടാണ് ഞങ്ങളിവിടെ അഡ്മിഷൻ എടുത്തത്.
ഫസ്റ്റ് ഇയർ അവരെ ഫീസ് വാങ്ങിയിട്ടില്ല, സെക്കൻഡ് ഇയർ വാങ്ങിയിട്ടില്ല. ഇപ്പോൾ തേർഡ് ഇയർ ഇപ്പോൾ ഈ ലാസ്റ്റ് സെമ്മിൻ്റെ സമയത്ത് അവരോട് പറയുകയാണ് ഫസ്റ്റ് ഇയർ തൊട്ടുള്ള ഫീസ് കംപ്ലീറ്റ് അടയ്ക്കണമെന്ന്.
കൂലിപ്പണി ചെയ്തെങ്കിലും പഠിക്കണമെന്ന മോഹമുള്ളവരെയാണ് പട്ടികജാതി വികസന വകുപ്പും കോളേജും ചേർന്ന് ഇരുളിലേക്ക് വലിച്ചെറിയുന്നത്. ശ്യാമാലഞ്ചേരി, REPORTER, കൊച്ചി.